Hi dear friends, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ സൺ ടാനിനെ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. കൊറിയൻ സ്കിൻ പോലെ തന്നെ ഗ്ലാസ് സ്കിൻ പോലെ ആകാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പാക്കാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് റെഡി ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഫേസ് പാക്കിനായിട്ട് ഞാൻ നമ്മളിവിടെ റെഡി ചെയ്യാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ മൂന്ന് ഐറ്റങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് റൈസാണ്. റൈസ് നന്നായിട്ട് കഴുകി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ റൈസ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റൈസ് പൗഡർ ആയിരുന്നാലും എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ പീസ്, ഒരു ചെറിയ ക്യാരറ്റ് ആണ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നതിന് ശേഷം അത്യാവശ്യത്തിന് പാലുകൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പാല് ചേർക്കാൻ പാടാ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ ആഡ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യാം. അപ്പോൾ പക്ഷേ എല്ലാത്തിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് പാലാണ്. അപ്പോഴാണ് നമുക്ക് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. എന്നതിന് ശേഷം ഒരു പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാനത് നന്നായിട്ടൊന്ന് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ അത് കുറുകി വരുന്നത് വരെ കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് റൈസാണ്. അപ്പോൾ അടി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട കെട്ടും. അപ്പോൾ നമ്മുടെ പാക്കിന് ആ റിസൾട്ട് പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ആയിരിക്കണം. എത്രയും മാക്സിമം ലോ ഫ്ലെയിമിലിടാൻ പറ്റും ആ ഒരു ഫ്ലെയിമിലിട്ട് തന്നെ ആയിരിക്കണം ഇതിനെ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ കട്ട കെട്ടാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൈ നമ്മൾ ഇളക്ക അങ്ങനെ കൈ മാറ്റാതെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു പാക്ക് നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പാക്ക് ഇപ്പോൾ ഇവിടെ ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എന്നതിന് ശേഷം ഇത് വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് കട്ട കെട്ടിയ തണുക്കുമ്പോൾ അത് കുറച്ചുകൂടെ കട്ട പോലെ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ചൂടിൽ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി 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 നന്നായിട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ ഈ പാക്ക് ബാലൻസ് ഉള്ളതിന് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വരുമ്പോൾ ചിലപ്പോൾ കുറച്ചൊന്ന് കട്ട പിടിച്ച് അല്ലെങ്കിൽ ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കും, അതായത് നമുക്ക് ഫേസിൽ ഇടാൻ വേണ്ടിയിട്ട് പറ്റാത്ത ഒരു പരുവമായിരിക്കും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി പാല് ആഡ് ചെയ്യുകയോ അതല്ലെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യുകയോ ചെയ്തൊന്ന് ക്രീം രൂപത്തിലാക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പാക്ക് ഞാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പാക്കൊന്ന് റിമൂവ് ചെയ്യുന്നത് കുറച്ച് വെള്ളം കയ്യിലൊന്ന് തട്ടിയതിന് ശേഷം മുഖത്തൊന്ന് വെച്ച് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളങ്ങനെ ഡ്രൈ ആയിരിക്കുന്ന പാക്കിനെ നമ്മൾ തുടയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് റൗണ്ട് മസാജ് കൊടുത്തു വേണം നമ്മൾ അത് റിമൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ്. കാരണം ഒറ്റ യൂസ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു ലൈറ്റനിങ് ആണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.